ഗൗരഭക്തവൃന്ദ. HARE KRISHNA HARE KRISHNA കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം ശുകമുഖാത് അമൃതദ്രവസംയുതം പിബത BHAGAVATHAM രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുക. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമശ്ലോകേ ഭക്തിർഭവതി കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. HARE KRISHNA. ശ്രീമദ് ഭാഗവതം തൃതീയ സ്കന്ധം അധ്യായം മുപ്പത്. ഫലേച്ഛാ കർമ്മങ്ങൾക്ക് വിരുദ്ധമായി ഭഗവാൻ കപിലന്റെ വിവരണം. ശ്ലോകം പതിനെട്ട് മുതൽ ഇരുപത്തിരണ്ട് വരെ വായിക്കാം. ഏവം കുടുംബഭരണേ വ്യാപൃതാത്മാ ജിതേന്ദ്രിയഃ മ്രിയതേ രുദതാം സ്വാനാം ഗുരുവേദനയാസ്തധീഃ. യമദൂതൗ തദാ പ്രാപ്തോ ഭീമോ സരഭസേക്ഷണൗ സദൃഷ്ട്വാ ത്രസ്തഹൃദയ ശക്രന്മൂത്രം വിമുഞ്ചതി. യാതനാദേഹാവൃത്യ പാശൈർബദ്ധ്വാ ഗളേ ബലാദ് നയതോ ദീർഘമധ്വാനം ദണ്ഡ്യം രാജഭടായഥാ. തയോർനിഭിന്നിർഭിന്ന ഹൃദയ തർജനെ തർജനൈർജാതവേ പതുഃ പഥീശഭിർഭക്ഷ്യമാണ ആർത്ഥോഘം സ്വമനുസ്മരൻ. ക്ഷുതൃട്പരീതോ അർക്കാദവാനലാ ദവാനലാനിലൈ സന്തപ്യമാനാ പതിതപ്തവാലുകേ കൃച്ഛ്രേണ പൃഷ്ഠേ കഷയാ ച താഡിത ചലത്യശക്തോപി നിരാശ്രമോദകേ.
വിവർത്തനം വായിച്ചോളൂ.
HARE KRISHNA പ്രഭുജി പ്രണാമം. HARE KRISHNA.
വിഷ്ണുപ്രിയ മാതാജി വായിച്ചോളൂ.
HARE KRISHNA. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. HARE KRISHNA HARE KRISHNA കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. നിഗമകൽപതരോർഗളിതം ബലം ശുഗമുഖാദമൃത അമൃതദ്രവ സംയുതം പിബത BHAGAVATHAM രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു അഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവദുത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകീം. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. HARE KRISHNA. ശ്രീമദ് ഭാഗവതം അധ്യായം മുപ്പത് ശ്ലോകം പതിനെട്ട്. ഏവം കുടുംബഭരേണ വ്യാപൃതാത്മാ ജിതേന്ദ്രിയഃ മ്രിയതേരുദതാം സ്വാനാമുരുദേ വേദന വേദയ വേദനയാസ്തദധി. വിവർത്തനം. അങ്ങനെ അനിയന്ത്രിതങ്ങളായ ഇന്ദ്രിയങ്ങളോടെ കുടുംബം പുലർത്തുന്നതിൽ മുഴുകിയിരിക്കുന്ന ആ മനുഷ്യൻ അവന്റെ ബന്ധുക്കളുടെ കരച്ചിൽ കണ്ടുകൊണ്ട് അതീവ ദുഃഖത്തോടെ മരിക്കുന്നു. അവബോധമില്ലാതെ കൊടിയ വേദനയോടെ അങ്ങേയറ്റം പരിതാപകരമായാണ് അയാളുടെ മരണം. ശ്ലോകം പത്തൊമ്പത്. യമദൂതൗ തഥാ പ്രാപ്തോ ഭീമൗ ശരഭശേഷണൗ സദൃഷ്ട്വാ ത്രസ്തഹൃദയ ശക്യന്മൂത്രം വിമുഞ്ചതി. മരണസമയത്ത് വിവർത്തനം. മരണസമയത്ത് മൃത്യുദേവന്റെ രണ്ടു ദൂതന്മാർ ഉഗ്രകോപത്താൽ തുറി തുറിഞ്ഞ കണ്ണുകളോടെ തന്റെ മുന്നിൽ വന്ന് നിൽക്കുന്നത് കണ്ട് ഭയചിത ഭയചകിതനാവുന്ന ഭയചകിതനാവുന്ന അവൻ മലമൂത്ര വിസർജനം നടത്തിപ്പോകുന്നു. ശ്ലോകം ഇരുപത്. യാതനാദേഹ ആവൃത പാശേർബദ്ധ്വാ ഗളേ ബലാത് നയതോ ദീർഘമധ്വാനം ദണ്ഡ്യം രാജഭടാ യഥാ. ഒരു കുറ്റവാളി രാജ്യത്തെ പോലീസുകാരനാൽ അറസ്റ്റ് ചെയ്യപ്പെടുന്നത് പോലെ കുറ്റകരമായ ഇന്ദ്രിയ ആസ്വാദനത്തിൽ മുഴുകുന്ന ഒരു വ്യക്തി യമദൂതന്മാരാൽ തടവിലാക്കപ്പെടുകയും അവർ അവന്റെ സൂക്ഷ്മ ശരീരത്തെ കഠിന ശിക്ഷയ്ക്ക് വിധേയനാക്കുന്നതിന് കഴുത്തുവരെ മൂടിക്കെട്ടുകയും ദേഹമാസകലം കയറിട്ട് വരിഞ്ഞ് ബന്ധിക്കുകയും ചെയ്യുന്നു. HARE KRISHNA. ശ്ലോകം ഇരുപത്തിയൊന്ന്. തയോ നിർഭിന്ന ഹൃദയസ്തജ്ജനൈർജ്ഞാതവേ ബധുഃ ഹതിശ്വഭിർഭക്ഷ്യമാണ ആർത്തോ അഘം സ്വമനുസ്മരൻ.
വിവർത്തനം: യമദൂതന്മാരാൽ വഹിക്കപ്പെടുമ്പോൾ വിഹ്വലനായ അവൻ അവരുടെ കരങ്ങളിൽ കിടന്ന് സംഭ്രമിച്ചു വിറയ്ക്കും. പാതയിലൂടെ കടന്നു പോകുമ്പോൾ നായ്ക്കളുടെ കടിയേറ്റ അവന് തന്റെ ജീവിതത്തിലെ പാപപ്രവർത്തികൾ ഓർമ്മിക്കുവാൻ കഴിയും. അതവനെ ഭീകരമായി ദുഃഖിപ്പിക്കും. ക്ഷുത്ര ക്ഷുത്രപരീതോർക്ക ദവാനനലാനിലേ സന്തപ്യമാനപഥി തപ്തവാലുകേ കൃച്ഛ്രേണ പൃഷ്ഠേ കശയാ ച താഡിതശ്ചല ചലത്യശ അശക്തോ വിനിരാശ്രമോദകേ. വിവർത്തനം. HARE KRISHNA. കുറ്റവാളിക്ക് കത്തിക്കാളുന്ന സൂര്യനു താഴെ ഇരുവശത്തും കാട്ടുതീ ആളുന്ന ചുട്ടുപഴുത്ത മണൽപാതകളിലൂടെ കടന്നു പോകേണ്ടി വരും. നടക്കാൻ ശക്തിയില്ലാത്തതാകുന്ന അവന്റെ പൃഷ്ഠത്തിൽ യമദൂതൻ ചവിട്ടി ചമ്മട്ടി കൊണ്ട് ആഞ്ഞടിക്കും. അവൻ വിശപ്പും ദാഹവും കൊണ്ട് തളരും. ദൗർഭാഗ്യവശാൽ ദാഹജലമോ ആശ്രയമോ പാതയിൽ വിശ്രമസ്ഥാനമോ ലഭ്യമാകില്ല. HARE KRISHNA HARE KRISHNA കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. Hare Krishna Prabhuji, thank you. Hare Krishna,
Hare Krishna. Thank you Vishnupriya Mataji. Hare Krishna.
thank you Prabhuji. Hare Krishna.
Yes, ഇപ്പൊ ഇവിടെ മനുഷ്യ ശരീരം കിട്ടിയിട്ടും ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാൻ ശ്രമിക്കാതെ ഇന്ദ്രിയതൃപ്തി മാത്രം മാത്രമാണ് ജീവിതത്തിന്റെ ലക്ഷ്യം എന്ന് വിചാരിച്ച് ജീവിക്കുന്ന ഒരു വ്യക്തിയുടെ അവസാന സമയം എങ്ങനെയായിരിക്കും, ആ വ്യക്തിയുടെ അനുഭവം എന്താണെന്ന് ഭാഗവതത്തിൽ ഭഗവാൻ കപില ഭഗവാൻ ദേവഹൂതിക്ക് പറഞ്ഞു കൊടുക്കുന്നു. ഇത് മറ്റ് സയൻസുകൾക്കൊന്നും പറഞ്ഞു തരാൻ സാധിക്കാത്ത ഒരു കാര്യമാണ്. മോഡേൺ സയൻസിന് ഒരു വ്യക്തിയുടെ അവസാന കാലത്തുള്ള അനുഭവം എന്താണെന്ന് പറഞ്ഞു തരാൻ സാധിക്കില്ല. ആ വ്യക്തിയുടെ ശരീരത്തിലുള്ള രാസവസ്തുക്കളുടെ അളവുകളാണ് അവർ പറയുന്നത്, അല്ലെ? ഗ്ലൂക്കോസ് കൂടുതലാണ്, അല്ലെങ്കിൽ പ്രഷർ കുറവാണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ശരീര സംബന്ധിയായിട്ടുള്ള അളവുകളാണ് അവരാ മരിക്കുന്ന വ്യക്തിയെക്കുറിച്ച് പറയുന്നത്. പക്ഷെ ആ വ്യക്തിയുടെ യഥാർത്ഥ അനുഭവം എന്താണ്, ആ വ്യക്തി എന്താണ് അനുഭവിക്കുന്നത് എന്ന് BHAGAVATHAM ഇത് ഇവിടെ വളരെ വ്യക്തമായിട്ട് നമ്മൾക്ക് പറഞ്ഞു തരും. ഇതൊന്നും സയൻസിന് പോലും പറഞ്ഞു തരാൻ സാധിക്കാത്ത ഒരു കാര്യമാണ്. പക്ഷെ ഭഗവാൻ അത് പറഞ്ഞു തരാൻ സാധിക്കും. കാരണം ഭഗവാൻ എല്ലാവരുടെയും ഹൃദയത്തിൽ ഇരിക്കുന്നുണ്ട്. സർവസ്യ ചാഹം ഹൃദി സന്നിവിഷ്ടം. ആ തൻ്റെ അടുത്തിരിക്കുന്ന ജീവാത്മാവിന് എന്തൊക്കെയാണ് സംഭവിക്കുന്നത് എന്ന് ഭഗവാൻ കാണുന്നുണ്ട്. അപ്പൊ ഭഗവാൻ കൃത്യമായി ആ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരികയാണ്. ഒരു വ്യക്തി ജീവിതകാലം ജീവിതകാലം മുഴുവൻ ഒരു കഴുതയെ പോലെ ഈശ്വരനെ കുറിച്ച് ചിന്തിക്കാതെ തൻ്റെ വീടിനെ പുലർത്തുന്നതിനും സമൂഹത്തിൽ തൻ്റെ പേര് നിലനിർത്തുന്നതിനുമായി ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടി മാത്രം കഠിനമായിട്ട് അധ്വാനിക്കുന്നു. പിന്നീട് ആ അധ്വാനിക്കാനുള്ള ശേഷി നഷ്ടപ്പെടുന്ന സമയത്ത് അദ്ദേഹം ഒരു വയസ്സനായിട്ടുള്ള കാളയെ പോലെയായി മാറുന്നുവെന്ന് കഴിഞ്ഞ ശ്ലോകത്തിൽ നമ്മൾ വായിച്ചു. ഗോജര, പ്രായമായിട്ടുള്ള ഒരു ഗോ, പ്രായമായിട്ടുള്ള ഒരു പശുവിനെ പോലെ കഴുത കാളയെ പോലെ ആയി മാറും. പ്രായമായ കാളയുടെ പ്രത്യേകത, കർഷകൻ നല്ല പ്രായത്തിൽ ആ കാള പണിയെടുക്കുന്ന സമയത്ത് അതിനെ വളരെയധികം സ്നേഹിച്ച് പോഷിപ്പിക്കുന്ന പോഷിപ്പിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. പക്ഷെ പ്രായമായി കഴിഞ്ഞാൽ അതിന് പാടത്ത് പണിയെടുക്കാൻ സാധിക്കാത്ത സമയത്ത് അതിനോട് അത്ര ആ പണ്ടുണ്ടായിരുന്ന സ്നേഹം, അതിൻ അതിനെ പരിപാലിക്കാനുള്ള താല്പര്യം, ഇതൊക്കെ നഷ്ടപ്പെടുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അതേപോലെ തന്നെയാണ് ഒരു ഒരു കുടുംബത്തിലുള്ള വ്യക്തിയുടെ അവസ്ഥ. വരുമാനം ഉണ്ടാക്കുന്ന സമയത്ത് ആ വ്യക്തിയോട് വലിയ സ്നേഹമായിരിക്കും കുടുംബാംഗങ്ങൾക്ക്. പക്ഷെ പ്രായമായി കഴിഞ്ഞാൽ ആവശ്യത്തിന് വരുമാനമൊന്നും ഉണ്ടാക്കാൻ സാധിക്കാത്ത സമയത്ത് പണ്ടുണ്ടായിരുന്ന ആ ബഹുമാനം, പണ്ടുണ്ടായിരുന്ന ആ സ്നേഹമൊക്കെ നഷ്ടപ്പെടുന്നതായിട്ട് ഈ വ്യക്തിക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ അവസാന കാലത്ത്, ആദ്യകാലത്ത് പണിയെടുക്കുന്ന ഒരു കഴുതയെ പോലെ ജീവിക്കാൻ ജീവിക്കുന്നു. പിന്നീട് പ്രായമാവുന്ന സമയത്ത് വയസ്സായ ഒരു കാളയുടെ അവസ്ഥയിലേക്ക് എത്തിച്ചേരുന്നു എന്ന് പറയും. പണ്ടത്തെ ബഹുമാനമൊക്കെ നഷ്ടപ്പെടുന്ന കുടുംബത്തിൽ സ്നേഹമൊക്കെ നഷ്ടപ്പെടുന്ന അവസ്ഥ അവസ്ഥയിലെത്തും. പിന്നീട് വീണ്ടും അദ്ദേഹം ശാരീരികമായിട്ട് അവസന അവശനാകുന്നു, അസുഖങ്ങളൊക്കെ ബാധിക്കുന്നു, തൊണ്ടയിൽ കഫം നിറയുന്നു, ചുമച്ച് ചുമച്ച് കണ്ണുകളൊക്കെ പുറത്തേക്ക് തള്ളുന്നു. ഈ അവസരത്തിൽ ആ വ്യക്തി, ശയ്യാവലംബിയായിട്ടുള്ള ആ വ്യക്തി കുടുംബത്തിന് തന്നെ വലിയൊരു ഭാരമായിട്ട് മാറും, ഒരു ശല്യമായിട്ട് കുടുംബക്കാർക്ക് തോന്നും. അവരുടെ സുഖജീവിതത്തിൽ ഒരു തടസ്സമായിട്ട്, അവർക്ക് എങ്ങോട്ടും പോകാൻ സാധിക്കുന്നില്ല, ഇടയ്ക്കിടയ്ക്ക് ഹോസ്പിറ്റലിൽ പോകണം, ഡോക്ടറെ കാണണം, ഇദ്ദേഹത്തിന്റെ ചുമ, ഇദ്ദേഹത്തിന്റെ നിലവിളി, ഇതൊക്കെ സഹിക്കണം, അദ്ദേഹത്തിനെ വൃത്തിയാക്കണം, ഇങ്ങനെയുള്ള ഒരുപാട് ബുദ്ധിമുട്ടുകൾ. അപ്പം അദ്ദേഹത്തിനോട് അവഗണനയുണ്ടാകണം. സ്നേഹം നഷ്ടപ്പെടുക മാത്രമല്ല, അവഗണനയുണ്ടാകണം. ഇദ്ദേഹം ഒരു ശല്യമാണെന്ന് മനസ്സിൽ തോന്നുന്ന രീതിയിൽ പെരുമാറുന്നു. അങ്ങനെ ഒരു അവഗണനയോട് കൂടിയിട്ട് അവർ ഭക്ഷണം കൊടുക്കാൻ തുടങ്ങുന്നു എന്ന് പറയുന്നു. അത് നമ്മൾ ഗൃഹപാല ഇവാഹരൻ എന്ന് പതിനഞ്ചാമത്തെ ശ്ലോകത്തിൽ പറയും. പിന്നീട് ആ വ്യക്തിക്ക് ഭക്ഷണം കൊടുക്കുന്നതൊക്കെ ഒരു പട്ടിക്ക് ഭക്ഷണം കൊടുക്കുന്നതിന് പോലെ തന്നെയാകും എന്ന് പറയും. പിന്നീട് അപ്പൊ കാളയുടെ ജീവിതം കഴിഞ്ഞ് ഒരു പട്ടിയുടെ ജീവിതത്തിലേക്ക് കടക്കേണ്ടി വരും. അവഗണന, താൻ പരിപാലിച്ച കുടുംബാംഗങ്ങൾ തന്നെ അവഗണിക്കുന്നതായിട്ട്, വളരെയധികം തന്നോട് തന്നോട് പുച്ഛത്തോടു കൂടി പെരുമാറുന്നതായിട്ട് ആ വ്യക്തിക്ക് മനസ്സിലാകും എന്ന് പറയും. ഇടയ്ക്ക് അവരുടെ കുടുംബാംഗങ്ങളൊക്കെ ഇദ്ദേഹത്തിനെ കാണാൻ വരും. ഇദ്ദേഹം മരിച്ചോ, എന്താണ് അവസ്ഥ എന്നൊക്കെ അറിയുന്നതിന് വേണ്ടി കുടുംബാംഗങ്ങളൊക്കെ കാണാൻ വരും. ആ കുടുംബാംഗങ്ങൾ വരുന്ന സമയത്ത് ഇദ്ദേഹത്തിന്റെ അനുഭവം എന്താണ്? ഇദ്ദേഹത്തിന് അവരോട് സംസാരിക്കണം, പണ്ടത്തേതുപോലെ അവരോട് കാര്യങ്ങളൊക്കെ സംസാരിക്കണം, കുടുംബകാര്യങ്ങളൊക്കെ ചോദിക്കണം, കുശലം പറയണം എന്നൊക്കെ വലിയ താല്പര്യമുണ്ടാകും. പക്ഷെ അദ്ദേഹത്തിന് അതൊന്നും സാധിക്കുന്നില്ല. കാരണം ശരീരം അനക്കാൻ സാധിക്കാതെ, നാക്ക് പോലും അനക്കാൻ സാധിക്കാതെ കിടക്കുക, നിസ്സഹായ അവസ്ഥയാണ്. പക്ഷെ ബോധത്തിന് യാതൊരു കുഴപ്പമില്ല. നമ്മൾ വിചാരിക്കും അങ്ങനെ കിടക്കുന്ന സമയത്ത് ഇദ്ദേഹം ഒന്നും അറിയുന്നില്ല എന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. പക്ഷെ ഇദ്ദേഹം എല്ലാം അറിയുന്നുണ്ട്. ആരൊക്കെയാണ് വരുന്നത്, എന്ത് അവരോട് എന്ത് സംസാരിക്കണമെന്നൊക്കെ അറിയാം. പക്ഷെ ഒന്നും ചെയ്യാൻ സാധിക്കാത്ത ഒരു നിസ്സഹായ അവസ്ഥയിൽ ഇദ്ദേഹം എത്തിപ്പെടുമെന്നാണ് പതിനേഴാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. ശയാന പരിശോചദ്ഭി പരിവീത സുബന്ധുബി വാച്യമാനോപി ന ബ്രൂതേ കാലപാശവശം. വാച്യമാനോപി, എനിക്ക് സംസാരിക്കണം താല്പര്യമുണ്ട്, പക്ഷെ ഒന്നും സംസാരിക്കാൻ സാധിക്കാത്ത അവസ്ഥയാണ്. ന ബ്രൂതേ കാലപാശ പാശ വശം കഥ. അവർ ആ ബന്ധുക്കളൊക്കെ വന്നിട്ട് അവരുടെ മുൻ അദ്ദേഹത്തിന്റെ മുന്നിൽ ഇദ്ദേഹത്തിന്റെ ഈ അവസ്ഥയിൽ തങ്ങൾക്ക് വലിയ സങ്കടമുണ്ട്, പരിതാപമുണ്ട് എന്ന്, സഹതാപമുണ്ട് എന്ന് കാണിക്കുന്നതിന് വേണ്ടി അവരുടെ മുന്നിൽ കരയും. കരഞ്ഞുകൊണ്ട് തിരിച്ച് പോകും. എന്നിട്ട് മറ്റുള്ള ബന്ധുക്കളോട്, കുടുംബാംഗങ്ങളോടൊക്കെ സംസാരിക്കും, എന്താണ് ഇദ്ദേഹത്തിന്റെ അവസ്ഥ എന്നൊക്കെ സംസാരിക്കും. അപ്പൊ ആ കുടുംബാംഗങ്ങൾ ഇദ്ദേഹത്തിനെ കുറിച്ച് പറയുന്നത് ഇദ്ദേഹത്തിന് കേൾക്കാൻ സാധിക്കും. അപ്പൊ വലിയ ബുദ്ധിമുട്ടാണ്, ആ ഞങ്ങൾ കഴിഞ്ഞ ദിവസം മരിച്ചു എന്ന് വിചാരിച്ചു, പക്ഷേ ഇന്ന് വീണ്ടും ഇന്ന് രാവിലെ കണ്ണ് തുറന്ന് കിടക്കുന്നുണ്ട്, മരിച്ചില്ല, ഇപ്പൊ പോയാ മതിയായിരുന്നു എന്നാണ് ഞങ്ങളും പ്രാർത്ഥിക്കുന്നത് എന്നൊക്കെ പറയുന്നത് ഇദ്ദേഹത്തിനും കേൾക്കാൻ സാധിക്കും. അങ്ങനെ ബന്ധുക്കളും തന്നെ പൂർണ്ണമായിട്ടും അവഗണിച്ചു എന്നുള്ള അവസ്ഥയിൽ അദ്ദേഹത്തിന് അവിടെ വീട്ടിൽ കിടക്കേണ്ടി വരും. ഏവം കുടുംബഭരണേ വ്യാപൃതാത്മാ അജിതേന്ദ്രിയ മ്രിയതേ രുദതാം സ്വാനം ഉരുവേദനയാസ്തതി. അങ്ങനെ ആ കുടുംബാംഗങ്ങളൊക്കെ വന്ന് ഇദ്ദേഹത്തിന്റെ മുന്നിൽ വന്ന് കരയുന്ന സമയത്തിന് അദ്ദേഹത്തിന് വളരെയധികം വിഷമമുണ്ടാകും. തന്റെ നിസ്സഹായാവസ്ഥയിൽ ഇവരൊക്കെ കരയുന്നു, താനൊരു പരാജയപ്പെട്ട വ്യക്തിയാണ് എന്ന് അദ്ദേഹത്തിന് തോന്നുകയും അദ്ദേഹത്തിന് അതീവമായിട്ടുള്ള ദുഃഖമുണ്ടാകുകയും ചെയ്യും. ആ ദുഃഖത്തോടു കൂടി അദ്ദേഹത്തിന് മരിക്കേണ്ടി വരുമെന്നാണ് പറയുന്നത്. അപ്പൊ അവസാന സമയത്ത് മരിക്കാൻ കിടക്കുന്ന ഒരു വ്യക്തിയോട് എങ്ങനെയാണ് പെരുമാറേണ്ടത് എന്ന് പോലും ബന്ധുക്കൾക്ക് അറിയുന്നില്ല. അവരദ്ദേഹത്തിന്റെ മുന്നിൽ വന്ന് കരഞ്ഞ് അദ്ദേഹത്തിനെ കൂടുതൽ വിഷമിപ്പിക്കുകയാണ് ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ മരിക്കുന്ന ഒരു വ്യക്തിയെ ഭഗവാന്റെ അടുത്തേക്ക് എങ്ങനെ തിരിച്ച് പറഞ്ഞേക്കണം?
എന്നാർക്കും അറിയുന്നില്ല. അവരവരുടെ ദുഃഖപ്രകടനമൊക്കെ ഈ വ്യക്തിയുടെ മുന്നിൽ പ്രകടിപ്പിച്ച് അദ്ദേഹത്തിനെ കൂടുതൽ വിഷമത്തിലാക്കുകയാണ് ചെയ്യുന്നത്. അദ്ദേഹത്തിന് മരിക്കുന്നത് തന്നെ വലിയ ബുദ്ധിമുട്ടായിട്ട് തോന്നും. എല്ലാവരും ദുഃഖത്തിലാണ്, ഇദ്ദേഹത്തിനും കൂടുതൽ ദുഃഖമാണ്. പക്ഷെ അദ്ദേഹത്തിന് നാമം ജപിച്ച് ഭഗവാനെ കുറിച്ച് കേൾക്കാൻ അവസരം നൽകി നാമജപത്തോടുകൂടി പറഞ്ഞേക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന് ഭഗവാന്റെ അടുത്തേക്ക് പോകാനുള്ള അവസരം ബന്ധുക്കൾക്കുണ്ടാക്കി കൊടുക്കാമായിരുന്നു. പക്ഷെ അതൊന്നും ചെയ്യാതെ തങ്ങൾ ഇദ്ദേഹത്തിന്റെ അവസ്ഥയിൽ ദുഃഖിതരാണ് എന്ന് കാണിക്കുന്നതിന് വേണ്ടി, മറ്റുള്ളവരെ കാണിക്കുന്നതിന് വേണ്ടി അത് അവരുടെ മുന്നിൽ പോയി കരഞ്ഞ് ആ പ്രശ്നമുണ്ടാക്കി ഇദ്ദേഹത്തിനെ കൂടുതൽ ദുഃഖത്തിലാക്കുന്നു എന്നുള്ള കാര്യം. ഇവിടെ എല്ലാ ഡീറ്റെയിലും ആ വ്യക്തിക്കുണ്ടാകുന്ന എല്ലാ അനുഭവങ്ങളും വിശദമായിട്ട് ഭാഗവതത്തിൽ പറഞ്ഞു തരുന്നതായിട്ട് നമ്മൾക്ക് കാണാൻ സാധിക്കും. വേറെ എവിടെയും ഇത്ര വിശദമായിട്ട് ആ വ്യക്തിയുടെ അനുഭവം, ആ വ്യക്തിക്ക് എന്താണ് അനുഭവിക്കുന്നത് എന്നൊരു സയൻസും നമ്മൾക്ക് പറഞ്ഞു തരുന്നില്ല. അങ്ങനെ പരിതാപകരമായിട്ടുള്ള ഒരവസ്ഥയിൽ, ബന്ധുക്കളൊക്കെ ദുഃഖിക്കുന്ന അവസ്ഥയിൽ, ഇദ്ദേഹത്തിനും വലിയ ദുഃഖമുണ്ടാകുന്ന അവസ്ഥയിൽ അദ്ദേഹം അദ്ദേഹം മരണത്തിന് മരണത്തിലേക്ക് പ്രവേശിക്കുകയാണ് ചെയ്യുന്നത് എന്ന് പറയുന്നത്. മരണത്തിലേക്ക് പ്രവേശിച്ചു, മരിച്ചുപോയി എന്ന് പറഞ്ഞ് നമ്മൾ ആ ചാപ്റ്റർ ക്ലോസ് ചെയ്യും. പക്ഷെ ഇവിടെ BHAGAVATHAM ആ ചാപ്റ്റർ ക്ലോസ് ചെയ്യുന്നില്ല. ആ വ്യക്തിക്ക് തുടർന്ന് എന്താണ് അനുഭവം ഉണ്ടാകുന്നത്? കാരണം മരണത്തോടുകൂടി എല്ലാം അവസാനിക്കുന്നില്ല എന്ന് നമ്മൾക്കറിയാം. ദേഹാന്തര പ്രാപ്തി, തഥാ ദേഹാന്തര പ്രാപ്തി, ആ ദേഹത്തിലുള്ള ജീവൻ ജീവനൊന്നും സംഭവിക്കുന്നില്ല. അന്തവ അന്തവന്ത ഇമേ ദേഹ നിത്യസ്യോക്ത ശരീരണം, ശരീരി ശരീരിക്കൊന്നും സംഭവിക്കുന്നില്ല, ദേഹം മാത്രമേ ഇല്ലാതാകുന്നുള്ളൂ. അപ്പോൾ ആ അദ്ദേഹത്തിന്റെ തുടർന്നുള്ള അനുഭവങ്ങളെ കുറിച്ച് ഇവിടെ പറയുന്നുണ്ട്. ആ സമയത്ത് മരിക്കുന്ന മരിക്കാനാകുന്നതിന്റെ ഒരു നിമിഷം മുന്നേ അദ്ദേഹത്തിന് മരണത്തിന് ചുമതല മരണത്തിന്റെ ചുമതലക്കാരായിട്ടുള്ള യമദൂതന്മാരെ ദർശിക്കാൻ സാധിക്കുമെന്നാണ് പറയുന്നത്. അപ്പൊ ജീവിതകാലം മുഴുവൻ ഈശ്വരനില്ല ഈശ്വരനില്ല എന്ന് പറഞ്ഞ് നടക്കുന്ന ആളുകളുടെ മുന്നിൽ ഭഗവാൻ ആരെയാണ് അയക്കുന്നത്? യമദൂതന്മാരെയാണ് അയക്കുന്നത്. മൃത്യു സർവഹരശ്ചാഹം, മൃത്യുവിന്റെ രൂപത്തിൽ അവർക്ക് ഭഗവാനെ ദർശിക്കേണ്ടി വരും. യമദൂതന്മാരുടെ രൂപത്തിലാണ് അവർ ഈശ്വരനെ ദർശിക്കുന്നത്. എങ്ങനെയായാലും അവർ ഈശ്വരനെ കാണണം. ഈശ്വരനില്ല എന്ന് പറയുന്നവരും ഈശ്വരനെ കാണണം. പക്ഷെ എങ്ങനെയാണ് കാണുന്നത്? യമദൂതന്മാരുടെ രൂപത്തിലാണ്. പക്ഷെ ഭക്തന്മാർക്ക് യമദൂതന്മാരെ ഒരിക്കലും കാണേണ്ട ആവശ്യമില്ല. അവർക്ക് വിഷ്ണുദൂതന്മാരെയാണ് കാണേണ്ടി കാണ അവർ വിഷ്ണുദൂതന്മാരെയാണ് കാണുന്നത്. അപ്പൊ മരണത്തിൽ വ്യത്യാസമുണ്ട്. നമ്മൾ ചോദിക്കും, നിങ്ങൾ ഭക്തി ഭക്തന്മാരും മരിക്കും, ഭക്തന്മാരല്ലാത്തവരും മരിക്കും, എന്താണ് വ്യത്യാസം? ഭക്തന്മാർ ഭക്തന്മാരെ കൊണ്ടുപോകുന്നതിന് വിഷ്ണുദൂതന്മാരാണ് വരുന്നത്. ഭക്തി ഇല്ലാത്തവരുടെ അടുത്തേക്കാണ് ഇങ്ങനെയുള്ള യമദൂതന്മാര് പ്രത്യക്ഷനാകുന്നത് എന്ന് പറയും. ആ യമദൂതന്മാരെ കുറിച്ച് ഇവിടെ പറയുന്നുണ്ട്. യമദൂതോ തഥാ പ്രാപ്തോ ഭീമോ സരഭ സരഭസ ഈക്ഷണവും, ഇവരെ കാണാൻ വളരെ ഭീകരമായിട്ടുള്ള രൂപമാണ്, വലിയ കണ്ണുകൾ, ഭീകരമായിട്ടുള്ള ശരീരം, ആ ഭയാനകമായിട്ടുള്ള അവരുടെ നോട്ടം, ഇതൊക്കെ കാണുന്ന സമയത്ത് ഏത് വ്യക്തിക്കും, വലിയ വീരസം മുഴക്കുന്ന വ്യക്തികൾക്കൊക്കെ വലിയ ഭയമുണ്ടാകും. താൻ നിസ്സഹായനായിട്ടുള്ള അവസ്ഥയിലാണ്, ഇവരെന്നെ എന്തു വേണമെങ്കിലും ചെയ്യും എന്നുള്ള അവസ്ഥയിലാണ്. ഒരാളുടെ കയ്യിൽ പാശം, മൃത്യുപാശമുണ്ടാകും. ആ മൃത്യുപാശം കൊണ്ടാണ് ഈ ജീവാത്മാവിനെ ശരീരത്തിൽ നിന്ന് വേർപെടുത്തുന്നത്. ആ ശരീരത്തിൽ നിന്ന് ജീവനെ വേർപെടുത്തുക എന്നുള്ള ഡ്യൂട്ടിയാണ് യമദൂതന്മാർ ചെയ്യുന്നത്. എല്ലാ ജീവാത്മാക്കളുടെ മരണസമയത്തും ഈ യമദൂതന്മാർ പ്രത്യക്ഷരായി ആ ജീവനെ ശരീരത്തിൽ നിന്ന് വേർപെടുത്തും. അതെങ്ങനെയാണെന്ന് ഇവിടെ പറയുന്നുണ്ട്, അടുത്ത ശ്ലോകത്തിൽ പറയുന്നുണ്ട്. യാതനാദേഹ ആവൃത്യ പാശൈർബദ്ധ്വാ ഗളേ ബലാ. ആ വ്യക്തിക്ക് യാതനാ ശരീരം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ശരീരം കൊണ്ട് ഇദ്ദേഹത്തിനെ കവർ ചെയ്യും, ഇദ്ദേഹത്തിനെ മൂടും. ആ യാതനാ ശരീരത്തിനെ പിന്നീട് ആ യാതനാ ശരീരത്തിന്റെ കഴുത്തിൽ മൃത്യുപാശം മുറുക്കുമെന്നാണ് പറയുന്നത്. ഗളേ ബലാത് പാശൈർബദ്ധ്വാ ഗളേ ബലാത്, വളരെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. കഴുത്തിൽ ആ മൃത്യുപാശം മുറുക്കി ഇദ്ദേഹത്തിനെ ബലം കൊണ്ട് ബലത്താൽ വളരെ ശക്തമായിട്ട് വലിക്കും, ശരീരത്തിൽ നിന്ന് വലിക്കും. അപ്പൊ ശരീരത്തിൽ നിന്ന് വിട്ടുപോകണമെന്ന് ആഗ്രഹമുണ്ടാവില്ല. ബന്ധുക്കളൊക്കെ ചുറ്റുപാടും ഇരുന്ന് കരഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ആ സമയത്ത് ബന്ധുക്കളോടുള്ള ആകർഷണമൊക്കെ ഉണ്ട്, ശരീരത്തിനോടുള്ള ആകർഷണമുണ്ട്. ആ സമയത്ത് ശരീരത്തിൽ നിന്ന് വിട്ടുപോകണമെന്ന് യാതൊരു ആഗ്രഹം ഉണ്ടാവുന്നില്ല. പക്ഷേ യമദൂതന്മാർ വന്നിട്ട് ഈ മൃത്യുപാശം മുറുക്കി വലിക്കാൻ തുടങ്ങും. ആ അപ്പോ ആ സമയത്ത് വലിയ വേദന, ശരീരത്തിൽ നിന്ന് വിട്ടുപോകാൻ ആഗ്രഹമില്ലാത്തത് കൊണ്ട് വലിയ വേദന ആ വ്യക്തിക്ക് അനുഭവിക്കേണ്ടി വരും. നയതോ ദീർഘമധ്വാനം ദണ്ഡ്യം രാജപടായത്. അങ്ങനെ ആ ശരീരത്തിൽ നിന്ന് ഈ ജീവനെ വേർപെടുത്തും എന്നാണ് പറയുന്നത്. ആ യമദൂതന്മാരെ കാണുന്നതിലുള്ള ആ ഭയം കൊണ്ട് ഇദ്ദേഹത്തിന്റെ ഇദ്ദേഹം മലമൂത്ര വിസർജനം നടത്തും എന്ന് പത്തൊമ്പതാമത്തെ ശ്ലോകത്തിൽ പറയുന്നു. സദൃഷ്ട ത്രസ്തഹൃദയ, അതുവരെ കാണാത്ത ഭീകരമായിട്ടുള്ള രൂപം കാണുന്നത് കൊണ്ട് തന്നെ ഇവർ ഭയപ്പെട്ട് ശഗ്രൻ മൂത്രം വിമുഞ്ചതി, മലമൂത്ര വിസർജനം നടത്തും. അപ്പം ഈശ്വരവിശ്വാസമില്ലാത്ത ആളുകൾ മരിക്കുന്ന സമയത്ത് ഭയമാണ് അവർക്കുണ്ടാകുന്നത്. കാരണം അവർക്ക് മൃത്യു എന്താണെന്ന് അറിയുന്നില്ല. മരണസമയത്ത് യമദൂതന്മാർ വരുമെന്നുള്ള കാര്യമൊന്നും അവർക്ക് വിശ്വാസമില്ല. പക്ഷെ ഇത് കാണുന്ന സമയത്താണ്, അനുഭവിക്കുന്ന സമയത്താണ് ഇവർക്ക് ബോധ്യമുണ്ടാകുന്നത്, ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നു, തനിക്കിനി എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ള വലിയൊരു ഭയം. ആ ഭയം കൊണ്ട് മലമൂത്ര വിസർജനം നടത്തുന്നു എന്ന് പറയും. ചില ആളുകൾ മരിക്കുന്ന സമയത്ത് മലമൂത്രം വിസർജനം നടത്തി എന്ന് പറയുന്നത് കേൾക്കാൻ സാധിക്കും. അത് ഭയം കൊണ്ടാണ്, അവരാ മൃത്യുദേവന്മാരെ കാണുന്നത് കൊണ്ടാണ്, യമദൂതന്മാരെ കണ്ടിട്ടുള്ള ഭയത്താലാണ് അവർക്ക് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. നയതോ ദീർഘമധ്വാനം ദണ്ഡ്യം രാജപടായഥ. അങ്ങനെ അവരെ ആ വ്യക്തിയെ കഴുത്തിൽ വരിഞ്ഞു മുറുക്കുകയും ശരീരം മുഴുവൻ ബന്ധിച്ച് യമദൂതന്റെ രാജധാനിയിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യുന്നു എന്ന് പറയും. പിന്നെ ആ കൊണ്ടുപോകുന്ന സമയത്ത് എന്തൊക്കെ അനുഭവങ്ങളാണ് ഉണ്ടാകുന്നത് എന്ന് പറയുന്നുണ്ട്. ഇരുപത്തൊന്നാമത്തെ ശ്ലോകത്തിൽ തയോർ നിർഭിന്ന ഹൃദയ തർജനൈർ ജാതവേപതു പതി ശുഭിർഭക്ഷ്യമാണ് ആർത്തോകം സ്വമനുസ്മരൻ. ഇദ്ദേഹം പൂർണ്ണമായിട്ടും നിസ്സഹായ അവസ്ഥയിലായിരിക്കും, പൂർണ്ണമായിട്ടും ബന്ധിതനായിരിക്കും. യമദൂതന്മാരെങ്ങോട്ടാണോ അവനെ കൊണ്ടുപോകുന്നത് അങ്ങോട്ട് തന്നെ പോകേണ്ടി വരും. ഞാൻ വരുന്നില്ല എന്നൊന്നും പറയാൻ സാധിക്കാത്ത അവസ്ഥയാണ്. അങ്ങനെ പോകുന്ന വഴിക്ക് ചുറ്റുപാടും നായ്ക്കളുണ്ടാകും, ക്രൂരന്മാരായിട്ടുള്ള നായ്ക്കളുണ്ടാകാം. നായ്ക്കൾ വന്ന് ഇദ്ദേഹത്തിനെ കടിക്കും എന്നാണ് പറയുന്നത്. ആ വ്യക്തിയെ കടിക്കും, കഠിനമായിട്ടുള്ള വേദനയുണ്ടാകും, ആരും രക്ഷിക്കാനില്ലാത്ത അവസ്ഥ. ആ വേദന ഉണ്ടാകുന്ന സമയത്ത് ഇദ്ദേഹത്തിന് താൻ ചെയ്ത തെറ്റുകൾ, പാപങ്ങളെക്കുറിച്ചൊക്കെയുള്ള ചിന്തയുണ്ടാകും. ഞാൻ ഇതുവരെ ഭഗവാനെ കുറിച്ച് ചിന്തിച്ചില്ല, എനിക്ക് വലിയൊരു അവസരം കിട്ടി, മനുഷ്യ ശരീരം കോടാനുകോടി ജന്മങ്ങൾക്ക് ശേഷം എനിക്ക് കിട്ടി, എന്നിട്ടും ഞാൻ ഭഗവാനെ കുറിച്ച് ചിന്തിക്കാനോ ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോകാനോ ഭഗവാന്റെ സേവനത്തിലേക്ക് ഏർപ്പെടാനോ ശ്രമിച്ചില്ല. അതിനു പകരം ഇന്ദ്രിയ തൃപ്തി മാത്രം ചെയ്തു. അതുകൊണ്ട് ഇന്ദ്രിയ തൃപ്തി ചെയ്യുന്നതിന് വേണ്ടി ഒരുപാട് പാപങ്ങൾ ചെയ്തു കൂട്ടി. അതൊക്കെ ഇദ്ദേഹത്തിന് ഓർമ്മ വരും ഈ നായ്ക്കളുടെ കടി കിട്ടുന്ന സമയത്ത് എന്നാണ് പറയുന്നത്. അങ്ങനെ അത് വീണ്ടും ആ നടക്കുന്ന സമയത്തും വലിയ ദുഃഖം അനുഭവിച്ചു കൊണ്ട് പോകേണ്ടി വരും എന്ന് പറയുന്നു. മാത്രമല്ല ആ വഴിയെക്കുറിച്ച് പറയുന്നുണ്ട്. പോകുന്ന വഴിയിൽ ഇരുവശത്തും കാട്ടുതീ ഉണ്ടാകാമെന്ന് പറയുന്നു. കാട്ടുതീക്ക് നടുവിലൂടെയാണ് ഈ വ്യക്തിക്ക് പോകേണ്ടി വരുന്നത്. മുകളിൽ സൂര്യന്റെ താപമുണ്ടായിരിക്കും, ചുട്ടുപഴുത്ത സൂര്യൻ, ചുട്ടുപഴുത്ത മണലിലൂടെ നടന്നു പോകേണ്ടി വരും. രണ്ട് സൈഡിലും അഗ്നിയുണ്ടാകും, കാട്ടുതീ ഉണ്ടാകും. അങ്ങനെയുള്ള ഒരു വഴിയിലൂടെയാണ് ഇദ്ദേഹത്തിന് പോകേണ്ടി വരുന്നത്. അങ്ങനെ ചില സമയത്ത് നടന്നു പോകാൻ സാധിക്കാത്ത അവസ്ഥ വരും, വിശപ്പും ദാഹമുണ്ടാകും, തളർന്നു വീഴും. അങ്ങനെ ആ ചുട്ടുപഴുത്ത മണലിൽ തളർന്നു വീഴുന്ന സമയത്ത് യമദൂതന്മാർക്ക് യാതൊരു കാരുണ്യവും ഉണ്ടാവില്ല, അല്ലെ? യമദൂതന്മാർക്ക് യമനും മൃത്യുവിന് യാതൊരു ദയവുമില്ല എന്ന് പറയുന്നുണ്ട്. അവരെന്ത് ചെയ്യും? വെള്ളം കുടിക്കാത്തതൊന്നും അവര് വെള്ളമൊന്നും കൊടുക്കുന്നില്ല. അവര് ഇവനെ അടിക്കുകയാണ് ചെയ്യുന്നത്. അവനെ പുറകില് ചാട്ടവാറ് കൊണ്ട് അടിച്ച്, ഇവരുടെ ഡ്യൂട്ടിയാണ് ഇവനെ എത്രയും പെട്ടെന്ന് യമരാജധാനിയിൽ എത്തിക്കുക എന്നുള്ളത്. അപ്പൊ അവർ അത് മാത്രമേ നോക്കുന്നുള്ളൂ. അങ്ങനെ ഇവൻ വിശന്ന് ബോധമില്ലാതെ വീഴുന്ന സമയത്ത് അടിച്ച് എഴുന്നേൽപ്പിച്ച് വീണ്ടും ആ തള്ളി കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. അവിടെ എവിടെയും വിശ്രമിക്കാനൊന്നും അവനെ അനുവദിക്കുന്നില്ല. അത്രയും പരിതാപകരമായിട്ടുള്ള ഒരവസ്ഥയിൽ അവന് തിരിച്ചു പോകേണ്ടി വരുമെന്നാണ് പറയുന്നത്. ഇതുകൊണ്ട് ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്, മൃത്യു ജന്മമൃത്യു ജരാവ്യാധി ദുഃഖം, ജനനം മരണം രോഗം വാർദ്ധക്യം എന്നുള്ളത് വലിയ ദുഃഖമാണ് എന്നുള്ളത് ജ്ഞാനികളായിട്ടുള്ള ആളുകൾ മനസ്സിലാക്കണം. അജ്ഞാനികൾ ഇതൊന്നും ശ്രദ്ധിക്കുന്നില്ല. അജ്ഞാനികൾ അത് ദുഃഖമാണെന്ന് മനസ്സിലാക്കാതെ മറ്റുള്ള കാര്യങ്ങളിലൊക്കെ വ്യാപൃതരായിട്ട് ആ മൃത്യുവിന്റെ ദുഃഖം എന്താണെന്ന് മനസ്സിലാക്കാതെ അതിന് പരിഹാരം ചെയ്യാതെ അവര് അങ്ങനെ ജീവിച്ചു പോവുകയാണ്, വിഡ്ഢികളായിട്ട് ജീവിച്ചു പോവുകയാണ് എന്ന് ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്. ആ മൃത്യു എങ്ങനെയാണ് ദുഃഖകരമായിരിക്കുന്നത് എന്നിവിടെ വിശദമാക്കുന്നുണ്ട്. അടുത്ത അധ്യായത്തിൽ ജനനം എങ്ങനെയാണ് ദുഃഖകരമായിരിക്കുന്നത് എന്ന് ഭഗവാൻ വിശദീകരിക്കുന്നുണ്ട് മുപ്പത്തൊന്നാമത്തെ അധ്യായത്തിൽ. അപ്പം വീണ്ടും ആ വ്യക്തിക്കുണ്ടാവുന്ന അനുഭവങ്ങളെ കുറിച്ച് തുടർന്ന് പറയുന്നുണ്ട് ശ്ലോകങ്ങളിൽ. നമ്മൾക്ക് അടുത്ത ദിവസം നോക്കാം. നമുക്ക് നാമം ജപിക്കാം. HARE KRISHNA. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ അതിനുശേഷം ഡിസ്കസ് ചെയ്യാം. HARE KRISHNA.
HARE KRISHNA. ജപിച്ചോട്ടെ. HARE KRISHNA.
ജപിച്ചു.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ.